വെളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾ പഠിപ്പുമുടക്കി സമരം നടത്തി വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു സമരം സ്കൂളിലെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ മുൻനിർത്തിക്കൊണ്ട് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്കൂൾ പ്രിൻസിപ്പാളിനെ ഉപരോധിച്ചു സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയെ ടീച്ചർ മർദ്ദിച്ചു എന്നാരോപിച്ചും സ്കൂളിലെ ഒരു ഉയർന്ന ബിൽഡിങ്ങിൽ നിന്നും ജനവാദ ഗ്ലാസ് പീസ് കോൺക്രീറ്റ് ഭാഗം എന്നിവ നിലം പതിച്ചത് ചോദ്യം ചെയ്ത വിദ്യാർത്ഥിക്ക് നേരെ അധ്യാപകൻ മോശമായി കയർത്ത് സംസാരിച്ചതായും കുട്ടികൾ പറയുന്നു പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ഞങ്ങൾ സ്കൂൾ ഒരു പ്രതിഷേധം നടത്തേണ്ടി വന്നു ഇത് വളരെ സങ്കടമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഞങ്ങൾ പഠിക്കുന്ന ഒരു പ്രിൻസിപ്പാളിനെതിരെ ഞങ്ങൾ തന്നെ സമരം ചെയ്യാന്നുള്ളത് വളരെ സങ്കടപരമായ ഒരു കാര്യം തന്നെയാണ് ഉണ്ടായത് കാരണങ്ങൾ കാരണങ്ങൾ കൂടുതലുണ്ട് ഞങ്ങൾ ആർട്സും സ്പോർട്സിനൊക്കെ ടീച്ചർ വളരെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഒരു പരിപാടിന്നുള്ള ഒരു ഉത്തരവാദിത്വത്തോടെ ഒരു പരിപാടി തീർക്കാമെന്നു മാത്രം ലക്ഷ്യമായിരുന്നു അധ്യാപകർക്കും പ്രിൻസിപ്പാളിനും ഉണ്ടായിരുന്നത് അതിനെതിരെ ഞങ്ങൾ കുറേ സംസാരിച്ചിട്ടും ഞങ്ങൾക്കൊന്നും എവിടെ എത്താൻ സാധിച്ചില്ല ഞങ്ങളെ ഒരു അടിച്ചമർത്താനാണ് ഇവിടുത്തെ പ്രിൻസിപ്പാളും അധ്യാപകരും ശ്രമിക്കുന്നത് അതിനെതിരായിട്ട് പ്ലസ് വൺ പ്ലസ് ടു എല്ലാ വിദ്യാർത്ഥികളും സംയുക്തമായിട്ടാണ് ഇന്നത്തെ പ്രതിഷേധം നടന്നിട്ടുണ്ടായിരുന്നത് ഇന്ന് ഞങ്ങളെല്ലാവരും ക്യാൻറ്റീൻ അടിയിലിരിക്കുമ്പോൾ തന്നെ ഒരു ബിൽഡിങ്ങിലെ ജനാൽപൊളി ിട്ടുണ്ടായിരുന്നു അത് ജസ്റ്റ് ഒരു വിദ്യാർത്ഥിയുടെ മേലിലായിരുന്നെങ്കിൽ തന്നെ ജീവന് വരെ ഭീഷണിയായിട്ടുള്ള ഒരു അപകടമാണ് സംഭവിച്ചത് അതിനെതിരെ അധ്യാപകരോട് ഞങ്ങൾ പറഞ്ഞിട്ടും വളരെ മോശമായ രീതിയിലാണ് ഞങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത് അതിനെ തുടർന്ന് ഞങ്ങളെല്ലാവരും എല്ലാ പ്ലസ് വണ്ണും പ്ലസും സംയുക്തമായിട്ടാണ് ഈ പ്രതിഷേധം നടത്തിയിട്ടുള്ളത് ഒപ്പം തന്നെ കുട്ടികളുടെ കഴിവുകൾ തള്ളിക്കളഞ്ഞ് ചൂർ മുതലായവ ഒരു കാരണവും കൂടാതെ തടസ്സപ്പെടുത്തുകയും ചെയ്തുവെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നുണ്ട് സ്കൂൾ ചെയർപേഴ്സൺ ജാസ്മിൻ ടിയുടെയും സ്കൂൾ വൈസ് ചെയർമാൻ എം ജവാസിന്റെയും നേതൃത്വത്തിലാണ് സ്കൂളിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ സമരത്തിനിറങ്ങിയത് എന്നാൽ സ്കൂൾ വിനോദയാത്ര പി ടി എ കമ്മിറ്റി തീരുമാനപ്രകാരം ഏകദിനമായി നടത്താൻ തീരുമാനിച്ചിരുന്നു അതിലുള്ള വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ് സമരമെന്നും ബാക്കിയുള്ളതെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചു ഈ ചാനൽ വളാഞ്ചേരി